ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്തേക്ക് പോകുന്ന ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടാറുള്ളതുകൊണ്ട് തന്നെ ആൾക്കാരുടെ വിചാരം ഞാനെന്തോ കുറേ രാജ്യങ്ങളൊക്കെ കറങ്ങിയിട്ടുണ്ട്, ഫുൾ യാത്രക്കാരനാണെന്നൊക്കെയാണ്. രാജ്യങ്ങളെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ആകെ രണ്ട് രാജ്യത്തേ ഞാൻ പോയിട്ടുള്ളൂ. ഒന്ന് നമ്മുടെ ഇന്ത്യ, ജനിച്ചു വളർന്ന് കുറച്ച് സ്റ്റേറ്റുകളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അമേരിക്ക. പിന്നെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രക്കിടയിൽ നമ്മൾ ഖത്തർ, യു എ ഇ അങ്ങനെ സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മളവിടെ രാജ്യത്തേക്ക് ഇറങ്ങുന്നില്ല, എയർപോർട്ടിൽ വെച്ച് ട്രാൻസിറ്റ് ചെയ്യുന്നുള്ളൂ. അതിലും കഷ്ടമാണ് അമേരിക്കയിലത്തെ പോയ സ്റ്റേറ്റുകളുടെ കാര്യം. കുറച്ച് ദിവസം മുന്നേ ഫ്ലോറിഡയ്ക്ക് ട്രിപ്പ് പോയപ്പോഴാണ് ഒരു ചോദ്യം എനിക്ക് കിട്ടിയത്, അമേരിക്കയിൽ എത്ര സ്റ്റേറ്റ് പോയിട്ടുണ്ടെന്ന്. അങ്ങനെ കണക്ക് പിടിച്ചൊന്നും മനസ്സിലായി കാര്യമായിട്ട് അമേരിക്കയിലെ സ്റ്റേറ്റിലൊന്നും ഞാൻ പോയിട്ടില്ല. അങ്ങനെ ഈ ചോദ്യം കേട്ടപ്പോഴാണ് എനിക്കും തോന്നിയത് നമ്മൾ പോയ രാജ്യങ്ങളൊക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്കും തോന്നൂല്ലോ നമ്മൾ എന്തൊക്കെയോ കുറേ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ടെന്ന്. അങ്ങനെ വിഷ്വലായിട്ട് കാണാനുള്ള ഒരു ടൂളാണ് ഈ വീഡിയോയിൽ കാണിക്കണേ. ടൂൾ എന്ന് പറയാനൊന്നുമില്ല, ഒരു വെബ്സൈറ്റാണ്. വിസിറ്റഡ് പ്ലേസ് ഡോട്ട് കോം എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. ഇത് ഉപയോഗിക്കാൻ പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കണ്ട. അതുകൊണ്ട് തന്നെ മനസ്സിലായല്ലോ ഇത് അവരുടെ സ്പോൺസേഡ് വീഡിയോ ഒന്നുമല്ല. എനിക്കൊരു നല്ല സൈറ്റ് കണ്ടപ്പോഴത്തേനും ഉപകാരമായിട്ട് തോന്നി. അപ്പോൾ അത് ചുമ്മാ ഷെയർ ചെയ്യുന്ന വെച്ചത്രേ ഉള്ളൂ. അപ്പോൾ അതേ കാണുന്നതാണ് ഞാൻ പോയ രാജ്യങ്ങൾ കേട്ടോ. ലെഫ്റ്റിൽ അമേരിക്ക കാണാം, റൈറ്റിൽ ഇന്ത്യ കാണാം. പിന്നെ നടുക്ക് കാണുന്നത് കംപ്ലീറ്റ് ട്രാൻസിറ്റിന് വേണ്ടി ഇറങ്ങിയ സ്ഥലങ്ങളാണ്. പിന്നെ ദേ ഇതാണ് ഞാൻ പോയ ഇന്ത്യയിലത്തെ സംസ്ഥാനങ്ങൾ. സൗത്ത് ഇന്ത്യ തന്നെ മൊത്തം കവറായിട്ടില്ല. അതിൽ തന്നെ ഈ ആന്ധ്രയും ഒറീസയൊക്കെ നമ്മൾ ട്രെയിനിൽ കൽക്കട്ടയ്ക്ക് പോയ സമയത്ത് പാസ് ത്രൂ ആയിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ ആ രണ്ട് സ്ഥലങ്ങളിൽ നമ്മൾ ഇറങ്ങി കണ്ടിട്ടില്ല. പിന്നെ ദേ ഇതാണ് അമേരിക്കയിൽ ഞാൻ പോയ സംസ്ഥാനങ്ങൾ. ഇപ്പം നോക്കിയാൽ തന്നെ അറിയാം അമ്പത് സംസ്ഥാനത്തിനടുത്തുണ്ട് അമേരിക്കയിൽ. അതിൽ ഇരുപത്തിമൂന്നെണ്ണേ പോയിട്ടുള്ളൂ, പകുതി സംസ്ഥാനങ്ങൾ പോലും പോയിട്ടില്ല. ഇതിലും ഈ പറഞ്ഞ പോലെ ഈ മിസിസിപ്പി, മേരിലാൻഡ്, സൗത്ത് കരോലിന അങ്ങനെ കുറേ സംസ്ഥാനങ്ങളൊക്കെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേനും അതിൽ കൂടെ പോയിട്ടുണ്ടെന്നുള്ളൂ, അല്ലാതെ അവിടെ നമ്മൾ ഇറങ്ങി കാഴ്ച കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഈ സൈറ്റിൽ നമ്മൾ പോയ സ്ഥലങ്ങൾ മാർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. ആദ്യം തന്നെ സൈറ്റ് ഓപ്പൺ ചെയ്യുക, വിസിറ്റഡ് പ്ലേസസ് ഡോട്ട് കോം. ഇപ്പോൾ നമ്മൾ രാജ്യങ്ങളാണ് മാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മുകളിൽ ഡ്രോപ്പ് ഡൗൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. വേൾഡ് പ്ലെയിൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് എഡിറ്റിംഗ്. ഇപ്പോൾ ഇപ്പോൾ ഒരു കൺട്രി സെലക്ട് ആയിട്ടുണ്ട്, അമേരിക്ക ബൈ ഡിഫോൾട്ട് സെലക്ട് ആക്കി എടുക്കുകയാണ്. ഈ കളറിൽ കാണുന്നത് നമ്മുടെ ഹോം കൺട്രിയാണ്. ആ ഹോം കൺട്രി ഇവിടുന്ന് മാറ്റിയാൽ മതി. ഇപ്പോൾ അത് ഇന്ത്യ ഹോം കൺട്രി ആക്കി. ഇപ്പം നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ട്, സൗദിയിൽ പോയിട്ടുണ്ട്, തായ്ലാൻഡിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്തു, ഇപ്പോൾ സൗദി ക്ലിക്ക് ചെയ്തു, അപ്പോൾ സൗദിയുടെ കളർ വന്നു. ഇപ്പോൾ അതേ തായ്ലാൻഡ് ക്ലിക്ക് ചെയ്തു, തായ്ലാൻഡ് കളർ വന്നു. ഇനിയിപ്പോൾ ഈ മാപ്പ് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മാപ്പിനെ വേണമെങ്കിൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം, ഒരു ഇമേജ് ആയിട്ട് കിട്ടും. കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്ഷൻ കാണാം, ഡൗൺലോഡ് എന്ന ബട്ടൺ കണ്ടില്ലേ. അത് പി എൻ ജി ആയിട്ടും പി ഡി എഫ് ആയിട്ടും ഒക്കെ ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. ഫേസ്ബുക്കിലും അതുപോലെയുള്ള സോഷ്യൽ മീഡിയയിലും ഷെയർ ചെയ്യണമെങ്കിൽ അതിനുള്ള ബട്ടണും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ വീഡിയോ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് സേവ് ചെയ്യാം. പിന്നെ ഈ സൈറ്റിനകത്ത് തന്നെ ലോഗിൻ ഒന്നുമില്ല. നമ്മൾ ഈ മേളിൽ കാണുന്ന you are L ഉണ്ടല്ലോ, ഈ you are L നമ്മൾ എവിടെയെങ്കിലും സേവ് ചെയ്ത് വെച്ചാൽ മതി. ഈ you are L വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് പുതിയ രാജ്യങ്ങൾ ആഡ് ചെയ്യാം. അല്ലാണ്ട് എല്ലാ സമയത്തും നമ്മൾ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യമില്ല.
അതുപോലെ നമുക്ക് ഇന്ത്യയിൽ നമ്മൾ പോയ സംസ്ഥാനങ്ങളാണ് മാർക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഹോം പേജിലേക്ക് പോവുക, വിസിറ്റഡ് പ്ലേസസ് ഡോട്ട് കോം, എന്നിട്ട് നമ്മൾ ആ കൺട്രി സെലക്ട് ചെയ്യുക. കീബോർഡിൽ I press ചെയ്ത് കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ ഓപ്ഷൻ കാണിച്ചു തരും. അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് എഡിറ്റിങ്. ഇവിടെ ഇതുപോലെ തന്നെ ഇപ്പോൾ ക്ലിക്ക് ചെയ്യുക. അത് കേരള, തമിഴ്നാട്, കർണാടക. ഇതിലിങ്ങനെ തന്നെ നമുക്ക് ഈ you are L save ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് പുതിയ സ്റ്റേറ്റിലോട്ട് പോകുമ്പോൾ ഈ you are L വീണ്ടും ലോഡ് ചെയ്യുക. അതുകൊണ്ട് ആ പുതിയ സ്റ്റേറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്യും. പിന്നെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ആ സെറ്റിങ്സ് കാണാൻ പറ്റും. ഏതാണ് പ്രൊജക്ഷൻ വേണ്ടത്, മാപ്പിന്റെ പ്രൊജക്ഷനാണ്, നമ്മൾ പണ്ട് ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ള പരിപാടിയാണ്. പിന്നെ തീം ഏതാണ് കളർ വേണ്ടത് അത് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ പോയ സ്ഥലങ്ങൾ, രാജ്യങ്ങൾ, സംസ്ഥാനങ്ങളൊക്കെ മാർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എവിടെയൊക്കെ നിങ്ങൾ പോയെന്ന്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പോയവരുണ്ടെങ്കിൽ, അതേപോലെ ഒരു അമ്പത് രാജ്യങ്ങൾ കവർ ചെയ്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്റെ ഈ ചാനൽ കാണുന്നവരിൽ എത്ര പേര് സഞ്ചാരികളുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എന്തെങ്കിലും പുതിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.